ഹായ് ഹലോ എല്ലാവർക്കും ഗീതാ ഗോവിന്ദം സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വിജയലക്ഷ്മിയും ഗീതുവും കൂടി തമ്മിൽ സംസാരിക്കുകയാണ്. ഗോവിന്ദിൻ്റെ പിറന്നാളിൻ്റെ കാര്യമാണ് അവർ തമ്മിൽ സംസാരിക്കുന്നത്. സംസാരിക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ ഗീതു ചോദിക്കുകയാണ്, മാഡം എങ്ങനെയാണ് കണ്ണേട്ടൻ്റെ പിറന്നാളിൻ്റെ കാര്യം അറിഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ഞെട്ടിപ്പോവുകയാണ് നമ്മുടെ വിജയലക്ഷ്മി. എന്നാലും നമ്മുടെ വിജയലക്ഷ്മി ഞെട്ടലൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ട് പെട്ടെന്ന് വിഷയം മാറ്റുകയാണ്. വിജയലക്ഷ്മി ചോദിക്കുകയാണ്, നീ എന്തുദ്ദേശത്തിലാണ് എന്നെ ഇപ്പം മാഡം എന്ന് വിളിച്ചത്? ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ എന്നെ ഇനി അമ്മ എന്ന് മാത്രമേ വിളിക്കാവുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയാണ്, എൻ്റെ അമ്മേ, അമ്മ ഇങ്ങനെ വിഷയം മാറ്റാനൊന്നും വേണ്ട, എൻ്റെ ചോദ്യത്തിനുള്ള മറുപടി പറ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി പറയുകയാണ്, അത് ഈ ചോദ്യത്തിനുള്ള ഈ ഈ ചോദ്യങ്ങൾക്കൊക്കെ എന്ത് പ്രസക്തിയാണ് ഉള്ളത് എന്നിങ്ങനെ ചോദിക്കുകയാണ് വിജയലക്ഷ്മി. അപ്പോൾ ഗീതു പറയുകയാണ്, ആ എനിക്ക് എന്തായാലും ഒരു കാര്യം ഉറപ്പായി, എന്തായാലും അറയ്ക്കൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അപ്പപ്പോഴറിയാനായിട്ട് മാഡത്തിന് ഏതോ ഒരു ചിങ്കിടി ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ വിജയലക്ഷ്മി പറയുന്നത്, ആ ഉണ്ട്, ആ ശിങ്കിടിയാ എൻ്റെ മുന്നിൽ ഇപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമ്മുടെ ഗീതു ഇങ്ങനെ വിജയലക്ഷ്മിയെ ചേർത്ത് പിടിച്ചിട്ട് പറയാണ്, ആഹാ കൊള്ളാലോ, അപ്പോൾ എൻ്റെ അമ്മയുടെ മനസ്സിലിരിപ്പ് ഇപ്പോൾ പുറത്ത് വന്നല്ലോ. ആയിരക്കണക്കിന് ആയിരക്കോടിക്കണക്കിന് രൂപയുടെ ഡെയിലി, അതായത് ആയിരം കോടിയുടെ ആസ്തിയുള്ള എ ജി എമ്മിൻ്റെ വൈസ് ചെയർമാനെ ശിങ്കടിയാക്കണം എന്നുള്ള മാഡത്തിൻ്റെ പൂതി എനിക്കിപ്പോൾ മനസ്സിലായി എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് ഗീതു പറയുകയാണ്, ആ മാഡത്തിൻ്റെ മനസ്സിലിരിപ്പൊക്കെ എന്താണെന്നും മാഡം എങ്ങനെയാണ് ഈ വിവിധ കാര്യങ്ങളൊക്കെ അറിയുന്നതെന്നൊക്കെ ഞാൻ കണ്ടുപിടിക്കും, നോക്കിക്കോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി പറയുകയാണ്, കുറേ നാളുകൊണ്ട് നീ പലതും കണ്ടുപിടിക്കുന്നുണ്ടല്ലോ, എന്നിട്ടൊന്നും സക്സസ് ആവുന്നില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അവർ തമ്മിലുള്ള സംസാരം അങ്ങനെ നീണ്ടു പോവുകയാണ്. അതിനുശേഷം നമ്മുടെ എ ജി എം ആണ് കാണുന്നത്. എ ജി എമ്മിൽ ഗീതു ഇങ്ങനെ നടന്ന് വരികയാണ്. അപ്പോൾ ഗീതുവിനെ കാണുകയാണ് കിഷോർ. അതായത് ഗീതു ഗീതുവിൻ്റെ ക്യാബിനിലേക്ക് പോകാനായിട്ട് കടന്ന് നടന്നു വരുന്നത് കിഷോർ കാണുകയാണ്. അത് കണ്ട ഉടനെ കിഷോർ നേരെ നേരെ സുവർണയും അത് വരുണും കൂടി വരുന്നത് കാണുകയാണ് ഓപ്പോസിറ്റായിട്ട്. അപ്പോൾ അവരുടെ അടുത്തേക്ക് ഇടിച്ച് കയറുകയാണ് കിഷോർ. എന്നിട്ട് കിഷോറിൻ്റെ മനസ്സിലിരിപ്പ് എങ്ങനെയെങ്കിലും ഗീതുവിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റണം എന്നുള്ള രീതിയിലാണ് ചെല്ലുന്നത്. എന്നിട്ട് വരുണിനോട് പറയുകയാണ്, അതിന് തൊട്ട് മുമ്പായിട്ട് ഒരു സ്റ്റാഫിൻ്റെ കയ്യിൽ നിന്നൊരു ഫയൽ മേടിക്കുന്നുണ്ട് കേട്ടോ കിഷോർ. ആ ഫയൽ നോക്കുന്നതൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഗീതു വരുമ്പോൾ ആ ഫയലും കൊണ്ടിട്ട് നമ്മുടെ കിഷോർ പിന്നെ സുവർണയുടെയും അതുപോലെ വിനോദിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എ ജി എമ്മിൽ ഇപ്പോൾ ഈ അടുത്ത സമയത്ത് കുറേ തിരിമറികളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടല്ലോ, അതെങ്ങനെയാണ് സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള എല്ലാ രേഖകളും എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഇവിടെ വേലി തന്നെ വിളവ് തിന്നുന്ന കാര്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ എ ജി എമ്മിനെ പറ്റിക്കുകയല്ലേ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചോദിക്കുകയാണ് നമ്മുടെ കിഷോർ. അപ്പോൾ ഗീതു ഇത് കേട്ടോണ്ട് വരികയാണ്. ഗീതു ഇത് കേട്ടിട്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. പക്ഷേ കിഷോറിൻ്റെ അഭ്യാസ പ്രകടനമൊന്നും ഗീതുവിന് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ എന്നാലും ഗീതു അത് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഗീതു ശ്രദ്ധിക്കുന്നു എന്ന് മനസ്സിലാക്കുന്ന നമ്മുടെ കിഷോർ കൂടുതൽ കൂടുതൽ ഷൗട്ട് ചെയ്യുകയാണ്. അപ്പോൾ സുവർണ പറയുകയാണ്, നീ കൂടുതൽ കാര്യങ്ങളൊന്നും അന്വേഷിക്കുകയൊന്നും വേണ്ട, ഇവിടെ അതൊക്കെ തിരക്കാനും ചോദിക്കാനും പറയാനും ഒക്കെ ഇവിടെ ആളുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ കിഷോർ പറയുകയാണ്, എനിക്ക് ഞാൻ ഈ ഓഫീസിലെ സ്റ്റാഫാണ്, ഞാൻ ഞാൻ ഈ ഓഫീസിൽ വർക്ക് ചെയ്യുന്നിടത്തോളം കാലം ഇങ്ങനെയുള്ള കള്ളത്തരങ്ങളൊന്നും നടക്കാൻ ഞാൻ സമ്മതിക്കില്ല, ഞാനിത് ചെയർമാനെയും വൈസ് ചെയർമാനെയൊക്കെ അറിയിക്കും എന്നൊക്കെ തന്നെ പറയുകയാണ്. അപ്പോൾ സുവർണ പറയുകയാണ് സുവർണ പറയുകയാണ് ഓ നീ എന്നോട്ടാണ് ഇത്ര വിശുദ്ധനായത് എന്നൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാമെന്ന് പറയുമ്പോൾ വിനോദ് പറയുകയാണ്, എടാ നീ നിൻ്റെ കാര്യം നോക്കി അടങ്ങി ഒതുങ്ങി നിന്നാൽ മതി, അല്ലാതെ തന്നെ നിനക്കിട്ട് രണ്ടെണ്ണം പൊട്ടിക്കണമെന്ന് ഞാൻ നേരത്തെ കരുതിയതാ, പിന്നെ പലതവണ ഞാനത് വേണ്ടാന്ന് വിചാരിച്ച് വിട്ടിരിക്കുകയായിരുന്നു, പിന്നെ നമ്മുടെ കമ്പനിയിലെ കാര്യങ്ങളൊന്നും നീ കൂടുതൽ ചർച്ചയ്ക്കെടുക്കേണ്ട കാര്യമില്ല എന്ന് പറയുകയാണ്. ഇതിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഗീതുവിന് മനസ്സിലാവുകയാണ് കിഷോർ ഗീതുവിൻ്റെ മുമ്പിൽ ഷൈൻ ചെയ്യാൻ വേണ്ടി നോക്കുകയാണെന്ന്. അങ്ങനെ ഗീതു ഗീതുവിൻ്റെ ക്യാബിനിലേക്ക് കയറി പോവുകയാണ്. പക്ഷേ കിഷോർ അത് കാണുന്നില്ല. അത് കാണാതെ തന്നെ കിഷോർ അവിടെ നിന്ന് കുറേ സംസാരിക്കുകയാണ്. സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ സുവർണ പറയണേ, എടാ നീ കൂടുതൽ വലിയ ആളാവാനൊന്നും നോക്കണ്ട, നീ ഗീതു മാമിനെ കണ്ടിട്ട് ഗീതു മാ മാമിനെ ഗീതു മാം മാമിനെ കണ്ടിട്ട് മാമിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടല്ലേ ഈ കിടന്ന് ചിലയ്ക്കുന്നത് അത്രയും. പക്ഷേ അവരെത്രയോ നേരത്തെ തന്നെ അവരെ ക്യാബിനുള്ളിലേക്ക് കയറി പൊക്കളഞ്ഞു. അപ്പം അതുകൊണ്ട് നിൻ്റെ ഈ ഷോയൊന്നും ഇവിടെ കാണാൻ ആരുമില്ല എന്നിങ്ങനെ സുവർണ പറയുകയാണ്. അത് അത് കേൾക്കുമ്പോഴത്തേന് നമ്മുടെ കിഷോർ അന്തം വിട്ടിരിക്കുകയാണ്. അപ്പോൾ ആകെ നാണം കെട്ടു, ചളിച്ച് നാണം കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് തന്നെ വിനോദ് പറയുകയാണ്, എടാ നീ ഇപ്പോൾ എ ജി എമ്മിൽ നല്ല പിള്ളയായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, നിൻ്റെ ഭാര്യ അവർണികയോട് നിൻ്റെ ഭൂതകാലം കൂടി ഞാനങ്ങ് പറഞ്ഞു കൊടുക്കട്ടെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ആകെ പരവശപ്പെടുകയാണ് നമ്മുടെ കിഷോറിന് ആ ഒരു വാക്ക് കേട്ടിട്ട്. അതേ സമയത്തുണ്ടല്ലോ നമ്മുടെ ഗീതു ആണെങ്കിൽ നേരെ നമ്മുടെ ഗോവിന്ദിൻ്റെ ക്യാബിനിലേക്ക് ചെല്ലുകയാണ്. ചെന്നിട്ട് ഗോവിന്ദിനോട് പറയുകയാണ്, ആഹാ കണ്ണേട്ടൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണോ? ആ കണ്ണേട്ടാ എനിക്ക് നല്ല വിശപ്പുണ്ട്, കണ്ണേട്ടന് വിശക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, അതെ എപ്പോഴും എപ്പോഴും കഴിക്കാനേ എൻ്റെ വയറ്റിൽ കൊക്കോ പുഴുവൊന്നുമില്ല, അതുകൊണ്ട് എനിക്ക് വിശപ്പൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഉടനെ ഗീതു പറയണം, ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഒന്നും കഴിക്കാതെ ഞാൻ വന്നത്, എനിക്ക് നല്ല വിശപ്പുണ്ട്, നമുക്ക് പുറത്ത് പോയി എന്തെങ്കിലും കഴിക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ ഉടനെ ഗോവിന്ദ് പറയുകയാണ്, അത്രയ്ക്ക് നല്ല വിശപ്പുണ്ടായിരുന്നെങ്കിൽ വരുന്ന വഴിക്ക് അജാസ് ഉണ്ടായിരുന്നല്ലോ, അജാസിനെയും കൂട്ടി പോയി ഭക്ഷണം കഴിച്ചിട്ട് വന്നുകൂടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പറയണേ, ഞാനതിന് അജാസിനെയും കൊണ്ട് പോയി ഫുഡ് കഴിക്കാൻ നടക്കാൻ അജാസിൻ്റെ കെട്ടിയവനൊന്നും അല്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയണേ, ഇപ്പം എന്താ വേണ്ടത്, ഉച്ചയ്ക്കലത്തെ കാര്യം അപ്പോൾ തഥൈവ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പറയണ, ഉച്ചയ്ക്ക് മാത്രമല്ല ഇപ്പോഴത്തെ കാര്യവും തഥൈവ തന്നെയാണ്, എനിക്ക് നല്ല വിശപ്പുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയണം, അങ്ങനെയാണെങ്കിൽ നീ ക്യാൻറ്റീനിൽ പോയി ഫുഡ് കഴിക്കാൻ പറയണം. അപ്പോൾ ഗീതു പറയണേ, വേണ്ട, ഇവിടുത്തെ ക്യാൻറ്റീനിലൊന്നും ഞാൻ ഫുഡ് കഴിക്കുന്നില്ല, ഞാൻ കണ്ണേട്ടൻ്റെ കൂടെ പുറത്ത് പോയി ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നേ ഭക്ഷണം കഴിക്കുന്നുള്ളൂ എന്ന് പറയണം. അപ്പോൾ ഗോവിന്ദ് പറയണം, അങ്ങനെയാണെങ്കിൽ ശരി, ഒരു കാര്യമുണ്ട്, ഒരു പത്ത് മിനിറ്റ് നീ വിശന്നിരിക്കേണ്ടതായിട്ട് വരും. കാരണം ഒരു പത്ത് മിനിറ്റ് എനിക്കൊരു ഇത്തിരി നേരത്തെ ജോലിയുണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ വരാമെന്ന് കിഷോർ സോറി നമ്മുടെ ഗോവിന്ദ് പറയുകയാണ്. അപ്പോൾ ഗീതു പറയണം, അതിന് കുഴപ്പമില്ല കണ്ണേട്ടാ, പത്ത് മിനിറ്റൊക്കെ ഞാൻ വെയിറ്റ് ചെയ്യാം. ആ പത്ത് മിനിറ്റ് കഴിഞ്ഞ് വന്നില്ലെങ്കിലുണ്ടല്ലോ ഞാൻ നേരെ ഇങ്ങ് വരും, കണ്ണേട്ടനെ പിടിച്ച് തിന്നൂന്നിരിക്കും എന്ന് പറഞ്ഞിട്ട് ഗീതു ഗീതുവിൻ്റെ ക്യാബിനിലേക്ക് പോവുകയാണ്. അങ്ങനെ ഗീതു ഗീതുവിൻ്റെ ക്യാബിനിലേക്ക് പോയതിന് ശേഷം ഗീതു മനസ്സിൽ വിചാ വിചാരിക്കുകയാണ്, എങ്ങനെയെങ്കിലും കണ്ണേട്ടനെ എങ്ങനെയെങ്കിലും ഇത് പ്രപ്പോസ് ചെയ്യുന്ന കാര്യമാണ് കേട്ടോ പറയുന്നത്, എൻ്റെ മനസ്സിലുള്ള പ്രണയം പുള്ളിക്കാരനെ അറിയിക്കണം, അതിനെന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ചിട്ട് ആ അതിനുള്ള വഴി എൻ്റെ കയ്യിലുണ്ടല്ലോ എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ്. അതിനുശേഷം ഗീതു ബാഗ് തുറക്കുകയാണ്. ഗീതുവിൻ്റെ ക്യാബിനിൽ ചെന്നിട്ട് കേട്ടോ ഗീതു ബാഗ് തുറന്നിട്ട് അതിൽ നിന്നൊരു റോസാപ്പൂ എടുക്കുകയാണ്. അതിങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ നിന്ന് കറങ്ങുകയൊക്കെ ചെയ്യാണ്. കറങ്ങുകയും തിരിയുകയും ഭയങ്കര ചിരിക്കുകയൊക്കെ ചെയ്യുകയാണ് പുള്ളിക്കാരത്തി. എന്നിട്ട് തനിയെ അവിടെ ഇരിക്കുകയാണ്, പുള്ളിക്കാരത്തിയുടെ ചെയറിലിരിക്കുകയാണ്. അതിനുശേഷം അവിടെ ഇരുന്ന് പുള്ളി പകൽക്കിനാവ് കാണുകയാണ്. അതായത് ഗോവിന്ദിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെ ഗീ ഗീതു ഗോവിന്ദിന് ആ റോസാപ്പൂ എടുത്ത് കൊടുക്കുന്നതായിട്ട് കാണുകയാണ്. അങ്ങനെ ഭയങ്കര റൊമാൻസ് ആയിട്ടാണ് കാണിക്കുന്നത്. അങ്ങനെ ഗോവിന്ദ് ഈ റോസാപ്പൂ വാങ്ങിച്ചിട്ട് ഗീതുവിനോട് കാര്യം തിരക്കുകയാണ്. അപ്പോൾ ഗീതു ഗോവിന്ദിനെ ഇങ്ങനെ ഷോൾഡറിൽ പിടിച്ചിട്ട് എത്തി വലിഞ്ഞിട്ട് ഇങ്ങനെ ചെള്ളയിൽ മുത്തുന്നതായിട്ട് കാണിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് അന്തം വിട്ട് നിൽക്കുമ്പോൾ ഗീതു ചെവിൾ കാതിൽ ചെന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ്, വിഷ് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഗോവിന്ദ് പറയണ, നീ അത് ഓർത്ത് വെച്ചല്ലോ എന്നൊക്കെ പറയുന്നതും അവരൊരുമിച്ച് ഡിന്നർ കഴിക്കാനിരിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഗീതു ഇങ്ങനെ ഭാവനയിൽ കാണുകയാണ്. അപ്പോൾ ഈ ഭാവനയിൽ തന്നെ ഗോവിന്ദ് ചോദിക്കുകയാണ്, ഇനി നിനക്ക് എന്നോട് ഇഷ്ടമാണെന്നുള്ള കാര്യം ഇപ്പം എനിക്ക് മനസ്സിലായി, അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോകാം എന്നതിനെ പറ്റിയൊക്കെ അവർ തമ്മിൽ സംസാരിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, ശരി ഇനി നമ്മൾ നമുക്കൊരു യാത്ര പോകാം, എന്തായാലും നീ എൻ്റെ മനസ്സിലുള്ള നിൻ്റെ മനസ്സിലുള്ള കാര്യം നീ എന്നോട് പറഞ്ഞില്ലേ, ഞാനും അത് പറയാനായിട്ട് കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് രണ്ടുപേർക്കും ഇനി ഹണിമൂൺ ആഘോഷിക്കാനായിട്ട് പോകുന്ന കാര്യമാണ് ഗോവിന്ദ് പറയുന്നത്. ഏത് സ്ഥലത്ത് പോകണം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, എന്തായാലും എൻ്റെ കണ്ണേട്ടനെ എനിക്ക് തിരിച്ചു തന്നത് എൻ്റെ അമ്പാടി കണ്ണനാണ്, എൻ്റെ ഗുരുവായൂർ ഗുരുവായൂരപ്പനാണ് എനിക്ക് തിരിച്ചു തന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള ടൂറിന് പോകുന്നതിന് മുമ്പായിട്ട് എനിക്ക് ഫസ്റ്റിലെ ഗുരുവായൂർ പോകണം എന്നിങ്ങനെ പറയുകയാണ് ഗീതു. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, ആ എല്ലാം നിനക്ക് തീരുമാനിക്കാം, എവിടെ പോകണം എന്നുള്ള കാര്യങ്ങളെല്ലാം നിനക്ക് തീരുമാനിക്കാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീ ഗീതു പറയുകയാണ്, എൻ്റെ കണ്ണേട്ടനെ എനിക്ക് തന്നത് എൻ്റെ ഗുരുവായൂരപ്പനല്ലേ, അതുകൊണ്ട് എനിക്ക് ഗുരുവായൂർ പോയാൽ മതി, എൻ്റെ കണ്ണ എൻ്റെ കണ്ണ എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തൊട്ട് മുന്നിൽ നമ്മുടെ അവർണികയും കിഷോറും നിൽക്കുകയാണ്. അവരെ കാണുന്നില്ല ഗീതു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം നമ്മുടെ അവർണിക ചിരിക്കുകയാണ്. പെട്ടെന്ന് ഗീതു കണ്ണു തുറന്ന് നോക്കുമ്പോഴത്തേക്ക് മുന്നിൽ അവർണികയും കിഷോറും നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഗീതു ആകെ നാണം കെട്ട് ഇങ്ങനെ ചമ്മി ചമ്മിയിരിക്കുകയാണ്. അപ്പോൾ കയ്യിലിങ്ങനെ റോസാപ്പൂവും പിടിച്ചുകൊണ്ടാണ് പുള്ളിക്കാരത്തി ഇരിക്കുന്നത്. പെട്ടെന്ന് ഇവരെ കണ്ട ഉടനെ ഞെട്ടിയിട്ട് ഈ റോസാപ്പൂ എടുത്തങ്ങ് വലിച്ചെറിയുകയാണ് ഗീതു. അപ്പോൾ അവർണിക പറയുകയാണ്, ആ ഗീതാഞ്ജലി ഗീതാഞ്ജലി വേറെ മൂഡിലായിരുന്നു അല്ലേ, പക്ഷേ ഞങ്ങൾക്കിപ്പോൾ ഇങ്ങോട്ട് കയറി വരാതിരിക്കാൻ നിവർത്തിയില്ലായിരുന്നു, അതുകൊണ്ട് വന്നതാ ഗീതാഞ്ജലി, സോറി ഗീതാഞ്ജലി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അവർണികയോട് ഗീതു പറയാണ്, ആ സാരമില്ല, സാരമില്ല, അവർണികയല്ലേ, എന്താ പറയാനുള്ളത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ കിഷോർ പറയുകയാണ്, ആ ഗീതു മാഡത്തിന് ഗുരുവായൂരപ്പനെ ഭയങ്കര ഇഷ്ടമായിരിക്കും, അതുകൊണ്ടല്ലേ എപ്പോഴും കൃഷ്ണനെ തന്നെ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഗീതുവിനത് തീരെ പിടിക്കുന്നില്ല. ഗീതു ഇങ്ങനെ മുഖം വെട്ടിത്തിരിയാണ്. എന്നിട്ട് അവർണികയോട് പറയുകയാണ്, അവർണിക വന്ന കാര്യം പറയാൻ പറയുകയാണ്. അപ്പോൾ അവർണിക പറയുകയാണ്, ഗീതാഞ്ജലി മറ്റൊന്നുമല്ല, ഇവിടെ ഇവിടെ അതായത് ഈ എ ജി എമ്മിൽ നടക്കുന്ന ചില കാര്യങ്ങൾ, ചില ക്രമക്കേടുകളും ചില തിരിമറികളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. നമ്മളിവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് ഞങ്ങളെ അറിവോടുകൂടി നടക്കുന്നത് നമുക്ക് സഹിക്കാൻ പറ്റില്ല, നമ്മളത് അംഗീകരിച്ച് തരത്തില്ല. അതുകൊണ്ട് ഇവിടെ നടക്കുന്ന ചില ക്രമക്കേടുകളും പൊരുത്തക്കേടുകളൊക്കെ കിഷോർ കണ്ടെത്തിയിട്ടുണ്ട്. കിഷോർ കിഷോറിൻ്റെ ബ്രില്യൻ ബുദ്ധി കൊണ്ടാണ് പുള്ള പുള്ളിക്കാരൻ ഭയങ്കര ബ്രില്യൻ്റാണ് എല്ലാ കാര്യത്തിലും. അതുകൊണ്ട് പുള്ളിക്കാരൻ അത് കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു സംഭവം അറിയിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണെന്ന് പറയുകയാണ്. അപ്പോൾ ഗീതു ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ തന്നെ അവർണിക പറയുകയാണ്, അതിൻ്റെ എല്ലാം ഈ ക്രമക്കേടുകളെക്കുറിച്ചൊക്കെ ഉള്ള സംഭവങ്ങളുടെ എല്ലാം ഫുൾ ഡീറ്റെയിൽസ് ഗീതാഞ്ജലിയുടെ ഫോണിലേക്ക് അയച്ചിട്ടുണ്ട്, എടുത്ത് നോക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ ഗീതു പറയണ, ആ thanks Avarnika, ഞാനത് പിന്നീട് നോക്കിക്കോളാം എന്ന് പറയുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ഇറങ്ങി പോവുകയാണ്. അവർണികയും കിഷോറും കൂടി ഇറങ്ങി പോവുകയാണ്. പോയി കഴിയുമ്പോഴത്തേക്ക് ഗോവിന്ദ് ഇങ്ങനെ ക്യാബിനിലേക്ക് വരികയാണ്. എന്നിട്ട് വിളിക്കുകയാണ്, ആ വിശന്ന് വിശന്ന് താൻ ഇവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയോ എന്ന് നോക്കാൻ വന്നതാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ഗീതു എണീച്ചിട്ട് പറയാണ്, ആ ഇല്ല കണ്ണേട്ടാ, ഞാൻ ഉറങ്ങിപ്പോയിട്ടൊന്നുമില്ല, പക്ഷേ എനിക്കൊരാളിനെ പിടിച്ച് തിന്നാനുള്ള വിശപ്പുണ്ട്, ഇപ്പം എന്തായാലും കണ്ണേട്ടൻ വന്നത് നന്നായി എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദിൻ്റെ കൂടെ പോവുകയാണ്. അങ്ങനെ അവർ തമ്മിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ കാറിലിരിക്കുന്ന സമയത്തും ഗോവിന്ദ് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗീതു കാറിൽ വളരെ സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ്. ഫോണൊക്കെ നോക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നോക്കുന്നില്ല. ഫോണിലിങ്ങനെ, അതായത് അവർണിക അയച്ചു കൊടുത്ത സംഭവങ്ങളൊക്കെ നോക്കാനായിട്ട് ഫോൺ എടുത്തിട്ട് പിന്നെ അത് നോക്കാതെ പുള്ളിക്കാരത്തി ഇങ്ങനെ ഇരിക്കുകയാണ്. പുള്ളിക്കാരത്തിയുടെ മനസ്സ് നിറച്ച് മനസ്സിലുള്ള കാര്യം എങ്ങനെ ഗോവിന്ദിനോട് അവതരിപ്പിക്കണം എന്നുള്ള ചിന്തയിലിരിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുകയാണ്, എന്താ എന്താ ഗീതു നിനക്ക് എന്താ പറ്റിയത്, നീ വല്ലാതെ സൈലൻ്റ് ആയിപ്പോയല്ലോ, നീ ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ, നീ ഏത് നേരവും കലവില കലവില എന്ന് പറഞ്ഞ് അലച്ചുകൊണ്ടിരിക്കുന്ന നീ എന്താ മിണ്ടാണ്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പറയണേ, ഏയ് ഒന്നുമില്ല കണ്ണേട്ടാ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഒരു റെസ്റ്റോറൻറ്റിൽ ചെല്ലുകയാണ്. ചെല്ലുമ്പോഴത്തേക്ക് തന്നെ ഗോവിന്ദൻ്റെ ഇരിക്കാനായിട്ട് ഭാവിക്കുമ്പോൾ ഗീതു പറയണം, അവിടെയല്ല അപ്പുറത്തോട്ടാണ് നമ്മുടെ സീറ്റെന്ന് പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് ചോദിക്കണേ, ഏ നീ നേരത്തെ സീറ്റൊക്കെ ബുക്ക് ചെയ്തോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പറയണേ, അല്ല നമ്മൾ രണ്ടുപേരും വരുമ്പോൾ ചിലപ്പോൾ സീറ്റില്ലെങ്കിൽ പിന്നെ നമ്മൾ കുഴങ്ങിപ്പോവില്ലേ, അതുകൊണ്ട് ഞാൻ ഏക്കനെ കൂട്ടി വിളിച്ച് പറഞ്ഞ് സീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അതിന് ശേഷം രണ്ടാളും അവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ഗീതു സദ്യക്കാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, സദ്യ മാത്രം പോരാ, എനിക്ക് നോൺ വെജ് കൂടി വേണമെന്ന് പറയുകയാണ്. എന്നിട്ട് ഗോവിന്ദ് ചോദിക്കുകയാണ്, എന്തൊക്കെയുണ്ട് ഇവിടെ എന്ന് പറയുമ്പോൾ ചിക്കൻ്റെയും ബീഫിൻ്റെയൊക്കെയും കുറേ കുറേ അതിൻ്റെയൊക്കെ കുറേ എന്താ പറയുന്നത്, കുറേ പേരുകളൊക്കെ പറയുകയാണ്. മെനു പറഞ്ഞു കൊടുക്കുകയാണ്, എന്തൊക്കെയുണ്ട് എന്നുള്ള സംഭവമൊക്കെ വെയിറ്റർ പറഞ്ഞു കൊടുക്കുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് ഗീതു പറയണ, വേണ്ട വേണ്ട, ഇന്നത്തെ ദിവസം നോൺ വെജേ വേണ്ട, ഞാൻ പറയുന്നത് ഓർഡർ ചെയ്താൽ മതി, അതായത് ഞാൻ പറയുന്ന കാര്യം ഇവിടെ കൊണ്ടുവന്നാൽ മതി, സദ്യ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് വിടുകയാണ്. അങ്ങനെ ഗോവിന്ദ് പറയാണ്, എന്ത് പറ്റി ഇത് സദ്യ മാത്രം മതി എന്ന് പറയുന്നത്, എനിക്ക് വേണ്ടുന്നത് എനിക്ക് വാങ്ങിച്ച് തന്ന് കഴിച്ചുകൂടെ, തനിക്ക് വേണ്ടുന്നത് തനിക്ക് സദ്യ മതിയെങ്കിൽ താനത് കഴിച്ചാൽ മതിയല്ലോ എന്നിങ്ങനെ പറയണം. അപ്പോൾ ഗീതു പറയുന്നത്, വേണ്ട, ഇന്ന് ഞാൻ കഴിക്കുന്ന കാര്യം ഞാൻ എന്താണോ കഴിക്കുന്നത് അത് കണ്ണേട്ടൻ കഴിച്ചാൽ മതി എന്ന് പറയുകയാണ്. അതിനുശേഷം ഗീതു ഇങ്ങനെ മനസ്സിലാലോചിക്കുകയാണ്, ഇനിയിപ്പം മനസ്സിലുള്ള പ്രണയം എപ്പോഴും തുറന്നു പറയാം, ഇപ്പോൾ ബർത്ത്ഡേ ഇപ്പോൾ വിഷ് ചെയ്യാം അല്ലേ, ബർത്ത്ഡേ പിന്നെ എപ്പോൾ വേണേലും വിഷ് ചെയ്യാമല്ലോ, പക്ഷെ മനസ്സിലുള്ള കാര്യം എപ്പോൾ പറയും എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതു ആകെ കൺഫ്യൂഷനിലാണ്. ഗീതു ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് ചോദിക്കണം, വണ്ടി കയറിയപ്പോൾ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു, നീ എന്താ മിണ്ടാണ്ടിരിക്കുന്നത്, നീ ഇങ്ങനൊന്നും അല്ലല്ലോ ഗീതു എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു ഇങ്ങനെ ഗോവിന്ദിൻ്റെ അടുത്ത് ഇങ്ങനെ അനങ്ങാതെ ഇങ്ങനെ ഗോവിന്ദനെ നോക്കി ഇങ്ങനെ നാണത്തോടു കൂടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഇന്നത്തെ എപ്പിസോഡ് തീരാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്തേക്കുക. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.